ക്യാൻസർ ചികിത്സാ രംഗത്ത് കേരളം വലിയ മുന്നേറ്റം നടത്തിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പണത്തിന്റെ പേരിൽ ആർക്കും ചികിത്സ മുടങ്ങരുത് എന്ന് സർക്കാരിന് നിർബന്ധമുണ്ട്. കാരുണ്യ ചികിത്സാ പദ്ധതിയിൽ നല്ല രീതിയിൽ നടപ്പാ നടപ്പാക്കി. ഇതിലൂടെ സാധാരണക്കാരായ സ്ത്രീകൾക്ക് ചികിത്സ ലഭ്യമാക്കിയെന്നും മരുന്നുകൾ സൗജന്യമായി നൽകിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ക്യാൻസർ ചികിത്സാ രംഗത്ത് വലിയ മുന്നേറ്റമാണ് കേരളം നടത്തിയിട്ടുള്ളത്. പണത്തിൻ്റെ പേരിൽ ആർക്കും ചികിത്സ മുടങ്ങരുത് എന്ന നിർബന്ധം സംസ്ഥാന സർക്കാരിനുണ്ട്. Thiruvananthapuram R C C, Malabar cancer centre, Cochin cancer research centre, ഇങ്ങനെ മൂന്ന് പ്രധാന ചികിത്സാലയങ്ങളാണ് കേരളത്തിലുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇവയുടെയെല്ലാം ഭൗതിക സൗകര്യത്തിലും ചികിത്സാ സൗകര്യങ്ങളിലുമൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. മാത്രമല്ല, ജില്ലാ ക്യാൻസർ സെൻ്ററുകൾ ശക്തിപ്പെടുത്തി.